ലാഭവും നഷ്ടവും മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്ര ഏഴാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മക്കളെ, എൻ്റെ പേര് ജോസ് കാപ്പൻ എന്നാണ്. നമുക്ക് ജോസ് കാപ്പൻ എന്ന പേരിലൊരു ടെലഗ്രാം ചാനലുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായിട്ട് നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ദേ ഈ മൂന്ന് ചോദ്യങ്ങളുണ്ട്. 2023 ഒരു സ്ലൈഡും കൂടെ ഉണ്ട്, ഒരു മൂന്ന് ചോദ്യങ്ങളും കൂടെ, അങ്ങനെ ആകെ 6 ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇടത് സൈഡിൽ ചോദ്യം ഉത്തരം മാർക്ക് ചെയ്യാതെ വലത് സൈഡിൽ അതേ ചോദ്യം അതിൻ്റെ ഉത്തരം മാർക്ക് ചെയ്തും ഇട്ടിട്ടുണ്ട്. ആദ്യം നിങ്ങൾ സ്വന്തം നിലയ്ക്ക് തന്നെ ചെയ്ത് നോക്കണം. സംശയം ഉണ്ടെങ്കിൽ മാത്രം എക്സ്പ്ലനേഷൻ കേൾക്കാവുള്ളൂ. ഓക്കെ, തന്നെ ചെയ്ത് നോക്കുക, ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിൽ ക്ലാരിറ്റി കുറവോ കൺഫ്യൂഷനോ ഉണ്ടെങ്കിൽ എക്സ്പ്ലനേഷൻ കേൾക്കുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്താലോ? ആദ്യത്തെ ചോദ്യം, 25,000 രൂപയ്ക്ക് വാങ്ങിയ അലമാര 23,000 രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനം? 25,000 രൂപയ്ക്ക് വാങ്ങിയതാണ് മക്കളെ, 23,000 രൂപയ്ക്ക് വിറ്റു, നഷ്ടശതമാനം കാണണം. ആദ്യം നഷ്ടം എത്ര രൂപയാണെന്ന് കണ്ടുപിടിക്കാം. അത് 2,000 രൂപയാണ്. നമുക്ക് വേണ്ടത് നഷ്ടശതമാനമാണ്. നഷ്ടശതമാനം കാണാൻ നഷ്ടം ബൈ, അതായത് 2000 ബൈ നഷ്ടം ബൈ കോസ്റ്റ് പ്രൈസ് 25,000 അല്ലേ, ഇൻറ്റു 100. നഷ്ടം ബൈ കോസ്റ്റ് പ്രൈസ് ഇൻറ്റു 100 ആണ്. ഈ 2 0 2 0 പോയി, ഇതും ഇതും പോയി അല്ലേ. 200 ബൈ 25 എന്ന് പറഞ്ഞാൽ 8 എന്ന് കിട്ടും. 8% ഈ കച്ചവടത്തിലെ നഷ്ടം എന്ന് പറയുന്നത്. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, സോനു ഒരു സൈക്കിൾ 1500 രൂപയ്ക്ക് വാങ്ങി 15% ലാഭത്തിൽ ഹരിക്ക് വിറ്റു എങ്കിൽ വിറ്റ വില. ഓക്കെ, 1500 രൂപയ്ക്കല്ലേ വാങ്ങിയത്. അപ്പം മുടക്ക് മുതലാണ് 100%. 100% എന്ന് പറയുന്നതാണ് 1500 രൂപ. 100% എന്ന് പറയുന്നതാണ് 1500 രൂപ. 15% ലാഭത്തിലാണ് ഹരിക്ക് വിറ്റത്. അപ്പം 115% എത്ര എന്ന് കണ്ടുപിടിക്കണം. 115% എത്ര? 100% 1500. 15% ലാഭത്തിൽ വിറ്റു എന്ന് പറഞ്ഞാൽ 115% എത്ര എന്ന് കണ്ടുപിടിക്കണം അല്ലേ. 1500 രൂപയ്ക്കാണ് വാങ്ങിയത് അല്ലേ. അപ്പോൾ വാങ്ങിയ വില 100%, 15% ലാഭത്തിൽ വിറ്റെന്ന് പറഞ്ഞാൽ 115% എത്ര എന്ന് കണ്ടുപിടിക്കണം. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ മക്കളെ. യെസ്, 115 ഇൻറ്റു 1500 ഡിവൈഡഡ് ബൈ 100. ഈ 2 0 2 0 പോയി, 115 ഇൻറ്റു 15 എന്ന് വരും അല്ലേ. 115 ഇൻറ്റു 15 1725 എന്നാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്.
അടുത്ത ചോദ്യം ചെയ്യാം. ഒരു സൈക്കിൾ 7200 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി. ഈ സൈക്കിളിന് കച്ചവടക്കാരൻ ആദ്യം 8000 രൂപ ചിലവാക്കി. എങ്കിൽ ചെലവാക്കിയതിൻ്റെ എത്ര ശതമാനമാണ് വിറ്റ വില? ഈ ഒരു ചോദ്യം ഈ ആകെ വളച്ചൊടിച്ച് കുളവാക്കി തന്നേക്കുക, കൺഫ്യൂഷൻ ആകുന്ന രീതിയിൽ. ആക്ച്വലി വളരെ സിമ്പിൾ ചോദ്യമാണ്. ഒരു സൈക്കിൾ 7200 രൂപയ്ക്ക് വിറ്റു. അപ്പം വിറ്റ വില സെല്ലിംഗ് പ്രൈസാണ് 7200 അല്ലേ? ഇനി അപ്പോൾ 10% നഷ്ടമുണ്ടായി, 10% നഷ്ടമുണ്ടായി എന്ന് മനസ്സിലായി. ഓക്കെ, അതിന് ചിലവാക്കിയത് 8000 രൂപയാണ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് പ്രൈസ് മുടക്ക് മുതലാണ് 8000 അല്ലേ? മുടക്ക് മുതൽ 8000, വിറ്റത് 7200-ന്. അപ്പോൾ 10% നഷ്ടമുണ്ടായി. കണ്ടോ, അത് കുഴപ്പമില്ല, സ്വാഭാവികമാണ്. കാരണം 8000-ൻ്റെ 10% 800. 8000 രൂപയുടെ സാധനം 7200 രൂപയ്ക്ക് വിറ്റാൽ 10% നഷ്ടമുണ്ടാകും. എങ്കിൽ ചെലവാക്കിയതിൻ്റെ എത്ര ശതമാനമാണ് വിറ്റ വില? ചെലവാക്കിയതിൻ്റെ, അതായത് മുടക്കിയതിൻ്റെ എത്ര ശതമാനമാണ് വിറ്റ വില എന്ന്? മുടക്കിയതിൻ്റെ 90% വിറ്റ വില. കാരണം 10% നഷ്ടത്തിലല്ലേ വിറ്റത്. അപ്പോൾ മുടക്കിയതിൻ്റെ 90% വിറ്റ വില. ഇനി അത് ചെയ്ത് കണ്ടുപിടിക്കണമെങ്കിൽ വിറ്റ വില എത്രയാ? 7200. മുടക്കിയത് എത്രയാ? 8000. അപ്പോൾ 7200 8000-ൻ്റെ എത്ര ശതമാനം എന്നാ ചോദ്യം. 7200 ഇൻറ്റു 8000 ബൈ 300. ഈ 2 0 2 0 പോയി, ഇതും ഇതും പോയി. മക്കളെ 90 കിട്ടും. മുടക്കിയതിൻ്റെ 90% വിറ്റ വില. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, അതായത് 7200 രൂപയ്ക്ക് സൈക്കിൾ വിറ്റു. അപ്പോൾ സെല്ലിംഗ് പ്രൈസാണ് 7200. അപ്പോൾ 10% നഷ്ടമുണ്ടായി. ഓക്കെ, ഈ സൈക്കിളിന് കച്ചവടക്കാരൻ ആദ്യം 8000 രൂപ ചിലവാക്കി. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് പ്രൈസ് ചിലവാക്കിയ തുകയാണ് 8000. 8000 രൂപ ചിലവാക്കിയത് 7200 രൂപയ്ക്ക് വിറ്റു. ചിലവാക്കിയതിൻ്റെ എത്ര ശതമാനമാണ് വിറ്റ് വില എന്ന് ചോദിച്ചാൽ 8000-ൻ്റെ എത്ര ശതമാനമാണ് 7200 രൂപ എന്നാ ചോദ്യം. 7200 ബൈ 8000 ഇൻറ്റു 100 ചെയ്താൽ പോരെ. 8000-ൻ്റെ എത്ര ശതമാനമാണ് 7200 എന്നറിയാൻ 7200 ബൈ 8000 ഇൻറ്റു 100 വെട്ടിക്കളയുക, 90% എന്ന് ഉത്തരം കിട്ടും. മുന്നോട്ട്, ശശി ഒരു വസ്തു വാങ്ങിയപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരുന്നതിനേക്കാൾ 30% കുറവ് ലഭിച്ചു. അയാളത് 25% ലാഭത്തിൽ 8750 രൂപയ്ക്ക് വിറ്റാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിലയെന്ത്? ശ്രദ്ധിച്ച് കേട്ടേ, രേഖപ്പെടുത്തിയിരിക്കുന്ന വില മാർക്കറ്റ് പ്രൈസ് എന്ന് എടുത്തു. ഓക്കെ, ഈ മാർക്കറ്റ് പ്രൈസിൽ 30% കുറവ് ലഭിച്ചിട്ടല്ലേ വാങ്ങിയത് ശശി, അല്ലേ? അതായത് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 30% വില കുറച്ചാണ് വാങ്ങിയത്. അപ്പോൾ മാർക്കറ്റ് പ്രൈസിൻ്റെ 70% എത്രയാണോ ആ എമൗണ്ടിനാണ് ശശി ഈ സാധനം വാങ്ങിയത്. അപ്പോൾ ശശി വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 30% വില കുറച്ച് എന്ന് പറയുമ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ 70% രൂപയ്ക്കാണ് ഇത് വാങ്ങിയത്.
ഓക്കെ, വാങ്ങിക്കഴിഞ്ഞ് 25% വില കൂട്ടി വിറ്റു. 25% വില കൂട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ ഈ കിട്ടിയതിൻ്റെ 125% ഇൻറ്റു 125/100. ആ വിറ്റ വിലയാണ് 8,750 എന്ന് തന്നിട്ടുണ്ട്. കണ്ടോ? ഇത് സോൾവ് ചെയ്താൽ മാർക്കറ്റ് പ്രൈസ് കണ്ടുപിടിക്കാൻ മേലെ മക്കളെ. ഒന്നുകൂടെ ഞാൻ പറയട്ടെ. അതായത് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 30% വിലക്കുറവിൽ വാങ്ങി. അതായത് മാർക്കറ്റ് പ്രൈസിൻ്റെ 70% രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ ഇതാണ് വാങ്ങിയ വില. ഈ കിട്ടിയ വിലയിൽ നിന്ന് 25% വില കൂട്ടി വിറ്റു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 125% കണ്ടു. അതാണ് 8,750 രൂപ. കണ്ടോ? ഇത് സോൾവ് ചെയ്താൽ മാർക്കറ്റ് പ്രൈസ് കിട്ടും അല്ലേ? ഓക്കെ, സോൾവ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വെട്ടിക്കളയാൻ പോവാണ്. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു. 125 ഇൻറ്റു 7 875. ഈ ഏഴും ഈ ഏഴും വെട്ടിക്കളഞ്ഞു. ബാക്കി മാർക്കറ്റ് പ്രൈസ് ഈക്വൽ ടു താഴെ കിടക്കുന്ന 100 100 മുകളിലേക്ക് വരുമ്പം 100 ഇൻറ്റു 100 10,000 എന്ന് കിട്ടും. സോ മാർക്കറ്റ് പ്രൈസ് 10,000 എന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് മക്കളെ. നേരെ നേരെ കിടക്കുന്ന വെട്ടിക്കളയുന്നതിന് തെറ്റില്ല കേട്ടോ. ഞാൻ ഈ 125ഉം 875ഉം നേരെ നേരെ കിടക്കുന്നല്ലേ വെട്ടിക്കളഞ്ഞു. ഓക്കെ, ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു അല്ലേ? ഓക്കെ ശരി, ഏഴും ഏഴും കൂടെ വെട്ടിക്കളഞ്ഞു. 125 ഇൻറ്റു 7 875. അപ്പോൾ അവിടെ ഒരു 7 കിടപ്പുണ്ട്. ഈ പൂജ്യം കൂടെ ഈ പൂജ്യവും ഈ പൂജ്യവും ആദ്യം വെട്ടിക്കളഞ്ഞു. 125ഉം 875ഉം വെട്ടിക്കളഞ്ഞു 7 തവണ. ഈ ഏഴും ഈ ഏഴും വീണ്ടും വെട്ടിക്കളഞ്ഞു. മുകളിലൊന്നുമില്ല. താഴെ കിടക്കുന്ന 100 100 10,000 മുകളിലേക്ക് വരുമ്പോഴത്തേക്കും 100 200 10,000 എന്ന് വരും. സോ മാർക്കറ്റ് പ്രൈസ് 10,000 രൂപ. സുധീർ ഒരലമാര 13,600 രൂപയ്ക്ക് വാങ്ങി. യാത്രാ ചെലവ് 400 രൂപ. അലമാര 16,800-ന് വിറ്റു. ലാഭശതമാനം എത്ര? 13,600-ന് വാങ്ങി അല്ലേ? യെസ്. 400 രൂപ അത് നന്നാക്കാൻ അല്ലെങ്കിൽ യാത്രയ്ക്ക് ചിലവായി. അപ്പോൾ ആകെ ചിലവായത് 14,000 രൂപയല്ലേ മക്കളെ? 13,600 രൂപയ്ക്കാണ് വാങ്ങിയത്. 400 രൂപ അയാൾ അത് നന്നാക്കാൻ വേണ്ടി ചിലവായി, അല്ല യാത്ര ചെയ്യാൻ വേണ്ടി ചിലവായി. 13,600-ന് വാങ്ങി 400 രൂപ യാത്രയ്ക്ക് വേണ്ടി ചിലവായി. അപ്പോൾ ഈ അലമാര വാങ്ങിയത് കൊണ്ട് ചിലവായത് 14,000 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ മുടക്ക് മുതലായിട്ട് എടുക്കേണ്ടത്. ഈ 14,000 ചിലവായത് 16,800 രൂപയ്ക്ക് വിറ്റു എന്നല്ലേ മക്കളെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് മനസ്സിലായ കാര്യം 2,800 രൂപയുടെ ലാഭമുണ്ട്. ലാഭം എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ 2,800 രൂപയാണ് ലാഭം. ഇത് മുടക്കിയ 14,000-ൻ്റെ എത്ര ശതമാനമാണെന്ന് നോക്കണം. 2,800 ബൈ 14,000 ഇൻറ്റു 100. ഈ രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും പോയി, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം പോയി. 280 ബൈ 14 20% എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കുഞ്ഞുങ്ങളെ, 20%.
അടുത്ത ചോദ്യം, 2500 രൂപ വിലയുള്ളൊരു വാച്ച് 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ 20% ലാഭം കിട്ടിയെങ്കിൽ വാങ്ങിയ വില എത്ര? ഓക്കെ, 2500 രൂപ വിലയുള്ളൊരു വാച്ച് 10% ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റു. ഓക്കെ, അപ്പോൾ 20% ലാഭം കിട്ടിയെന്നാൽ അത് വാങ്ങിയ വില എത്ര? ഓക്കെ, അപ്പം 2500 രൂപ വിലയുള്ളൊരു വാച്ചല്ലേ, 10%, അപ്പം മാർക്കറ്റ് പ്രൈസാണ് 2500 കേട്ടോ. 2500 എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസാണ് ഇവർ ഉദ്ദേശിച്ചേക്കുന്നത്. ഇതിൽ നിന്നും 10% വില കുറച്ച് വിറ്റു എന്നല്ലേ? അപ്പം 2500-ൻ്റെ 10% 250 രൂപയല്ലേ? 2500-ൽ നിന്ന് 250 രൂപ കുറച്ച് വിറ്റാൽ 2250 രൂപയ്ക്ക് വിറ്റു എന്നല്ലേ? 2250 രൂപയ്ക്ക് വിറ്റപ്പോൾ 20% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ മുടക്ക് മുതലിൻ്റെ 120% 2250 രൂപയാണെന്നല്ലേ അർത്ഥം. വാങ്ങിയ വില കാണാൻ ചോദിച്ചാൽ 100% എത്ര എന്നല്ലേ കണ്ടുപിടിക്കണ്ടേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താലോ അങ്ങോട്ടും ഇങ്ങോട്ടും 100 ഇൻറ്റു 2250 ഡിവൈഡഡ് ബൈ 120 എന്ന് കിട്ടും അല്ലേ? വെട്ടിക്കളയാം. ഇത് 5 തവണ, ഇത് 6 തവണ. 6ഉം 22ഉം വെട്ടിക്കളയാം. 6 3 18, ബാക്കി 4. 45-ൽ 6 7 തവണ, 42 വരെ. 30-ൽ 6 5 തവണ. 5 ഇൻറ്റു 375 എന്ന് വരും അല്ലേ മക്കളെ? 5 ഇൻറ്റു 375 നമ്മുടെ ഉത്തരം 1875 എന്ന് കിട്ടും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. 1875. ക്ലിയർ ആണോ ചെയ്തത്? ഓക്കെ, ഒന്നുകൂടെ പറയാവേ. അതായത് 2500 രൂപ മാർക്കറ്റ് പ്രൈസുള്ള സാധനം അത് 10% വില കുറച്ച് വിറ്റു എന്ന് പറഞ്ഞാൽ 2500-ൻ്റെ 10% 250 രൂപ കുറച്ച് വിറ്റു എന്നർത്ഥം. 2500-ൽ നിന്ന് 250 രൂപ കുറച്ചാൽ 2250 രൂപയ്ക്ക് വിറ്റു എന്നർത്ഥം. 2250 രൂപയ്ക്ക് വിറ്റപ്പോൾ 20% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ 120% 2250 ആണെന്നർത്ഥം. 100% എത്രയെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി. ശരി, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായല്ലോ മക്കളെ? ഓക്കെ, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അത് എനിക്കെപ്പോഴും ഒരു പ്രോത്സാഹനമാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതിന് മടി കാണിക്കരുത്, മറക്കരുത് മക്കളെ. Thank you.